1992-ലെ ബാഴ്സലോണ ഒളിമ്പിക്സ് ഹൃദയവൈകാരികമായ ഉയർത്തെഴുന്നേൽപ്പിന്റെ പുത്രവാത്സല്യത്തിന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 400 മീറ്റർ റേസിൽ മെഡൽ ലക്ഷ്യമിട്ടിറങ്ങിയ ഡെറിക് റെഡ്മണ്ട് എന്ന ഓട്ടക്കാരൻ കേവലം 150 മീറ്റർ പിന്നിട്ടപ്പോൾ തന്റെ കാൽ മസിലുകൾക്ക് അസഹ്യമായ വേദന, ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത അവസ്ഥ. ആ കൂട്ടിൽ ഡെറിക്ക് വീണുപോയി. പക്ഷേ തോറ്റു പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. ആ മത്സരം പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ച ഡെറിക്ക് മെല്ലെ മെല്ലെ മുടന്തി മുടന്തി കോട്ടിലൂടെ മുന്നോട്ട് നീങ്ങി. പൊടുന്നനെ സെക്യൂരിറ്റി ഗാർഡുകളെ തട്ടിമാറ്റിക്കൊണ്ട് ഒരു മനുഷ്യൻ ഡെറിക്കിന്റെ അരികിലേക്ക് എത്തിച്ചേർന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഡെറിക്കിന്റെ അച്ഛനായിരുന്നു. ആ മത്സരം പൂർത്തീകരിക്കാൻ ഡെറിക്കിനോട് അച്ഛൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അച്ഛന്റെ തോളത്ത് കൈവച്ചുകൊണ്ട് ഡെറിക്ക് മെല്ലെ മെല്ലെ ആ കൂട്ടിലൂടെ നടന്നു. ഫിനിഷിംഗ് ലൈനിന് തൊട്ടു മുന്നിലെത്തിയപ്പോൾ അച്ഛൻ മകനെ ആ മത്സരം പൂർത്തീകരിക്കാൻ അനുവദിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ജൂൺ 23 ഒളിമ്പിക്സ് ദിനമാണ്. 1992-ലെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ വെച്ച് നടന്ന ഹൃദയവൈകാരികമായ ഈ കഥ നമ്മെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പരിശ്രമം നമ്മൾ ഉപേക്ഷിക്കാതിരുന്നാൽ വിജയം നമുക്കൊപ്പമെന്ന മഹത്തരമായ പാഠം. ഏവർക്കും ശുഭദിനാശംസകളോടെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നാട്ടുവാർത്തയ്ക്കായി ബിജി കക്കാണത്ത്.